മലയാള സിനിമയുടെ മാർക്കറ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സമീപകാല ഹിറ്റുകളും ബോക്സ് ഓഫീസ് വിജയങ്ങളും തെളിയിക്കുന്നത്. നല്ല സിനിമയെങ്കിൽ കാണാൻ ആളുണ്ടാകും എന്നതുതന്നെയാണ് സിനിമയെ സ്നേഹിക്കുന്നവർ നൽകുന്ന ഉറപ്പ്. പ്രേക്ഷകരിൽ നിന്ന് നെഗറ്റീവ് അഭിപ്രായം ഉയർന്നുകഴിഞ്ഞാൽ പിന്നെ എത്ര വലിയ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തുന്ന ചിത്രമാണെങ്കിലും ബോക്സ് ഓഫീസിൽ തകർന്നടിയാറുമുണ്ട്. പ്രവചനങ്ങളെയെല്ലാം കവച്ചുവെച്ച് നിവിൻ പോളി ചിത്രം പ്രേക്ഷക ഹൃദയത്തിൽ ഇടം നേടിയിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിവിൻ പോളിയെ നായകനാക്കി അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സർവ്വം മായ ബോക്സ് ഓഫീസിൽ മുന്നേറുകയാണ്. Start my free trial. Comedy horror thriller ജോണറിൽ പെടുന്ന ചിത്രം. നിവിൻ പോളിയെ നായകനാക്കി അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന ചിത്രം. കൂട്ടായി എത്തുന്നത് അജു വർഗീസ്. അങ്ങനെ നിരവധി പ്രത്യേകതകളോടെ എത്തിയ ചിത്രത്തിനെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. ബോക്സ് ഓഫീസിലും കുതിപ്പിലാണ് ചിത്രം എന്ന് ഓപ്പണിംഗ് കലക്ഷനും തെളിയിക്കുന്നു. നിവിന്റെ തിരിച്ചുവരവ് കൃത്യമായും രേഖപ്പെടുത്തുന്ന ചിത്രത്തിന് റിലീസ് ദിനത്തിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് എട്ട് കോടി കടന്നു എന്നതാണ് കണക്ക്. ഈ വർഷത്തെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഏഴാമത്തെ ഓപ്പണിംഗ് കലക്ഷനാണിത്. ബസുക്ക, ലോക, ആലപ്പുഴ ജിംഖാന എന്നീ ചിത്രങ്ങളെയൊക്കെ ആഗോള ഓപ്പണിംഗിൽ സർവ്വം മായ പിന്നിലാക്കിയിട്ടുണ്ട്. ആദ്യ ദിനം കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി നേടിയെന്നാണ് കണക്ക്. ഗൾഫിൽ നിന്നും മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടിയും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നാൽപ്പത് ലക്ഷവും ആദ്യ ദിനം ചിത്രം നേടി. നോർത്ത് അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ചിത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തുള്ള ആഗോള ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം ചിത്രം നേടിയിരിക്കുന്നത് എട്ട് കോടിയോളമാണെന്നാണ് ട്രാക്കർമാർ അറിയിക്കുന്നത്. ടിക്കറ്റിന്റെ വൻ ഡിമാൻഡ് കണക്കിലെടുത്ത് കേരളത്തിൽ ചിത്രത്തിന്റെ ഷോകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശനി, ഞായർ ദിവസങ്ങളിൽ ചിത്രം ഇതിലും വലിയ നേട്ടം കൈവരിക്കുമെന്നാണ് നിഗമനം.